ശിക്ഷയിൽ ഇളവ് ആവശ്യപ്പെടുമെന്നാണ് പ്രതിഭാഗം അഭിഭാഷകൻ പ്രതീഷ് കുമാർ പറഞ്ഞത്. ആ പ്രതികരണത്തിൽ
മെറിറ്റ്സിലോട്ട് നമ്മൾ ഇന്ന് പോകത്തില്ല. ഇത് പ്രതികൾക്ക് അവർക്ക് ശിക്ഷയ്ക്ക് എന്തെങ്കിലും ഇളവ് കിട്ടാനുള്ള മാർഗമുണ്ടോ, അല്ലെങ്കിൽ അതിൽ നിന്നുള്ള എന്തെങ്കിലും കാരണം, ഇപ്പൊ പേഴ്സണലാവാം, വയ്യായികയായിരിക്കാം, വീട്ടുകാരുടെ ബുദ്ധിമുട്ടുകളായിരിക്കാം, അതിനൊക്കെ എന്തെങ്കിലും കാരണങ്ങൾ റീസൺസ് ഉണ്ടെങ്കിൽ അത് പറയുക എന്നുള്ളതാണ് ഇന്നത്തെ. ഇന്ന് യൂഷ്വലി ഇത് കേട്ട് കഴിഞ്ഞിട്ട് ജഡ്ജിക്കൊരു മൈൻഡ് അപ്ലൈ ചെയ്യണമല്ലോ ഈ കാര്യങ്ങൾ കേട്ടിട്ട്. അപ്പൊ അത് പറഞ്ഞ ഉടനെ വിധി വരത്തില്ല, അത് കഴിഞ്ഞ് എന്നാണ് ധാരണ. പരമാവധി ശിക്ഷ കുറച്ച് കിട്ടണമെന്നാണ് ഞങ്ങൾ പറയുന്നത്.
ഞങ്ങൾക്ക് ഈ കോടതിയോടും ജുഡീഷ്യൽ സിസ്റ്റത്തിനോടും ബഹുമാനമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ പറഞ്ഞ ഇന്നലെ കഴിഞ്ഞ ദിവസം പറഞ്ഞ ജഡ്ജ്മെൻറ്റിനോട് ബഹുമാനിക്കുന്നു. പക്ഷെ ഒരു കാര്യം, ഏഴ് മുതൽ പത്ത് വരെ പ്രതികൾക്ക് കൊടുത്ത നീതി അഞ്ചും ആറും പ്രതികൾക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. ഈ കേസിൽ പ്രത്യക്ഷമായോ പരോക്ഷമായോ അഞ്ചും ആറും പ്രതികൾ പങ്കെടുത്തിട്ടില്ല. പ്രോസിക്യൂഷൻ്റെ വാദം കൊണ്ട് തന്നെ ആറാം പ്രതി ഒരു ബസ് കണ്ടക്ടറാണ്. ഈ കേസ് അന്വേഷിച്ച ഡി വൈ എസ് പിയുടെ മൊഴിയാണ്. അദ്ദേഹം ബസ് കണ്ടക്ടറാണ്. അദ്ദേഹം ബസ് കണ്ടക്ടറിൽ ജോലി ചെയ്ത് വന്ന് നിൽക്കുന്ന ആളാണ്. അദ്ദേഹം വീട്ടിൽ പോയി, നിർഭാഗ്യവശാൽ ആ വാഹനത്തിൽ കയറിപ്പോയി എന്നൊറ്റ കാര്യമുള്ളൂ. അതുകൊണ്ട് അയാൾ കോമൺ ഇൻറ്റൻഷനോ അല്ലെങ്കിൽ കോൺസ്പിറസി വരുമോ? കോൺസ്പിറസി ഇല്ലെന്ന് തെളിഞ്ഞല്ലോ കോടതിയിൽ. പിന്നെ കോമൺ ഇൻറ്റൻഷൻ ആണല്ലോ. ആ കോമൺ ഇൻറ്റൻഷൻ ഇൻറ്റൻഷൻ എങ്ങനെ വരും? അദ്ദേഹം ഒരു പത്ത് മിനിറ്റ് അത് വീട്ടിൽ പോയി, യാതൊരു തെളിവുമില്ല. ഇന്ന് ഞാൻ കോടതിയിൽ പറയാൻ പോകുന്ന പ്രൊപ്പോർഷനേറ്റ് ജഡ്ജ്മെൻറ്റ് വേണം, സെൻറ്റൻസിങ് വേണം. ഓരോരുത്തരുടെ പ്രവൃത്തിക്കനുസരിച്ച്. അറിയാലോ, കോടതി ഒരു ജഡ്ജ്മെൻറ്റ് പറഞ്ഞു, ചത്ത പശുവിൻ്റെ പിന്നെ ജാതകം നോക്കേണ്ട കാര്യമുണ്ടോ? മേൽക്കോടതികളുണ്ട്, അവിടെ വേറെ പശുക്കൾ കിട്ടുമ്പോൾ നോക്കും. Thank you.
അഞ്ചും ആറും പ്രതികളുടെ അഭിഭാഷകൻ സംസാരിക്കുകയായിരുന്നു. അപ്പോൾ അദ്ദേഹം പറയുന്നത് അഞ്ചും ആറും പ്രതികൾ കുറ്റം ചെയ്തവരല്ല എന്നാണ് പറയുന്നത്. നേരത്തെ കേട്ടത് പൾസർ സുനിയുടെ അഭിഭാഷകൻ പ്രതീഷ് കുമാറിന്റെ വാക്കുകളാണ്. ഒരുപക്ഷെ പൾസർ സുനി ഈ സംഭവ സ്ഥലത്തേ ഉണ്ടായിരുന്നില്ല, അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിരുന്നില്ല. ഈ പറയുന്ന മൊബൈൽ ഫോണിന്റെ ഡേറ്റ അല്ലെങ്കിൽ ട്രാക്ക് വെച്ചിട്ട് അല്ലെങ്കിൽ അതിന്റെ ലൊക്കേഷൻ വെച്ചിട്ട് മാത്രം എങ്ങനെയാണ് പറയാൻ കഴിയുക തുടങ്ങിയ ഈ സംഭവത്തിൽ പൾസർ സുനിക്ക് ബന്ധമില്ലെന്ന് പൾസർ സുനി പോലും പറയുന്നുണ്ടാവില്ല. പക്ഷെ അഭിഭാഷകൻ മാത്രമാണത് പറഞ്ഞത്. പക്ഷെ അത് കോടതി മുഖവിലേക്ക് എടുത്തില്ല. അപ്പോൾ പൾസർ സുനിക്ക് ഇനി പരമാവധി ശിക്ഷ ഇളവ് എന്നുള്ള ആവശ്യപ്പെടുകയാണ് അവരുടെ അഭിഭാഷകൻ. വിഷ്ണു സുരേഷ് തുടരുന്നുണ്ട്. വിഷ്ണു, അപ്പോൾ ജീവപര്യന്തം കൊടുക്കണമെന്ന് പ്രോസിക്യൂഷൻ ആവശ്യപ്പെടുന്നുണ്ട്, ഇളവ് ആവശ്യപ്പെടുകയാണ്, ഏഴര വർഷം തടവ് ചൂണ്ടിക്കാട്ടി ഇളവ് ആവശ്യപ്പെടുകയാണ്
പ്രതിഭാഗം അഭിഭാഷകൻ.
പ്രതിഭാഗം അഭിഭാഷകൻ. അപ്പോൾ ഇനി കോടതിയിൽ നടക്കാൻ പോകുന്നത് എന്താണ് എന്ന് പറഞ്ഞാൽ അതിന്റെ ഈ ശിക്ഷയുമായി ബന്ധപ്പെട്ട വാദം എത്രത്തോളം നീളും വിഷ്ണു?
ഹാഷ്മി, അതൊരല്പം നീളാൻ സാധ്യതയുണ്ട്. കാരണം ഒന്ന് മുതൽ ആറ് വരെ പ്രതികളുണ്ട്. ആ പ്രതികളുടെ എല്ലാവരും അഭിഭാഷകർക്ക് സംസാരിക്കാൻ അവസരമുണ്ട്, ശിക്ഷയിൽ ഇളവ് തേടാനുള്ള അവസരമുണ്ട്. അതെല്ലാം അവർ പറയും. ഇപ്പോൾ നമ്മളോട് സംസാരിച്ചത് അഞ്ചും ആറും പ്രതികളുടെ അഭിഭാഷകനാണ്, വടിവാൾ സലീമിന്റെയും പ്രദീപിന്റെയും അഭിഭാഷകനാണ്. അദ്ദേഹം പറയുന്നത് ഏഴ് മുതൽ പത്ത് വരെയുള്ള പ്രതികൾക്ക് ലഭിച്ചതിന്റെ ഒരു നീതി പ്രൊപ്പോർഷനേറ്റ് ആയിട്ട് ശിക്ഷ വിധിക്കണം എന്നുള്ളതാണ്. അത് അതായത് ഓരോരുത്തരും ചെയ്ത കുറ്റത്തിന്റെ അടിസ്ഥാനത്തിൽ വേണം ശിക്ഷ വിധിക്കാൻ. പൾസർ സുനി ഇതുമായി ബന്ധപ്പെട്ട് കൂട്ടബലാത്സംഗം അല്ലെങ്കിൽ ബലാത്സംഗം നടത്തിയിട്ടുണ്ട്, അതിനർത്ഥം മറ്റു പ്രതികൾ അത് ചെയ്തിട്ടുണ്ട് എന്നല്ല, സ്വാഭാവികമായി ആ കുറ്റങ്ങളൊക്കെ മാറ്റണം എന്ന് ആവശ്യപ്പെടുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒപ്പം തന്റെ പ്രതി ഒരു ബസ് കണ്ടക്ടറായിരുന്നു, ഈ സംഭവം നടക്കുന്ന സമയത്ത് അയാൾ ജോലിക്ക് പോയിരിക്കുകയായിരുന്നു തുടങ്ങിയ വാദങ്ങളൊക്കെ സ്വാഭാവികമായ ഒരു പ്രതിഭാഗ അഭിഭാഷകൻ എന്തൊക്കെയാണോ പറയേണ്ടത് അതെല്ലാമാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. സമാനമാണ് സമാനം തന്നെയാണ് മറ്റ് അഭിഭാഷകരും പറയാൻ പോകുന്നത്. പ്രതികളുടെ കാര്യത്തിൽ അവർക്കെല്ലാവർക്കും ശിക്ഷയിൽ ഇളവ് വേണം, അവരുടെ പ്രായമൊക്കെ പരിഗണിക്കണം, പ്രൊപ്പോർഷനേറ്റ് ആയിട്ട് ശിക്ഷ നൽകണം. അതായത് ഒരാൾ ചെയ്ത കുറ്റത്തിന് എല്ലാവരെയും കൂട്ടിച്ചേർത്ത് പറയാതെ എന്തെല്ലാമാണോ ആരെല്ലാമാണോ കൃത്യം കൃത്യത്തിൽ കുറ്റത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രം ശിക്ഷ വിധിക്കുക എന്നുള്ള അത് കോടതിയിൽ ആവശ്യപ്പെടുമെന്നാണ് പ്രതിഭാഗ അഭിഭാഷകർ വ്യക്തമാക്കുന്നത്. ഒരു പക്ഷേ ഒരു ഒരു പ്രധാനപ്പെട്ട ദിവസമാണെന്ന് നടിയാക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് അത് നവംബർ ക്ഷമിക്കണം ഡിസംബർ എട്ടാം തീയതി ഈ കേസിന്റെ ശിക്ഷ വിധിച്ചെങ്കിലും ആരൊക്കെ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയെങ്കിലും അതിനപ്പുറത്തേക്ക് ഈ കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത ഈ ബ്രൂട്ടൽ നടപടി ചെയ്ത ആറ് പേർക്കെതിരെ എന്ത് ശിക്ഷ, അവർക്ക് എന്ത് എന്തായിരിക്കും കോടതി ശിക്ഷ വിധിക്കാൻ പോകുന്നതെന്നുള്ളത് ഏറെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. പതിനൊന്ന് മണിയോടുകൂടി തന്നെ കോടതി നടപടികൾ ആരംഭിക്കും. കഴിഞ്ഞ തവണ കോടതി നടപടിയിൽ വലിയ സുരക്ഷ, കോടതിക്ക് പരിസരത്ത് വലിയ സുരക്ഷാ സംവിധാനങ്ങൾ ഉണ്ടായിരുന്നു. ഇത്തവണയും അങ്ങനെ തന്നെയാണ്. ഈ പ്രതികളുമായിട്ടുള്ള വാഹനം ഇങ്ങോട്ടേക്ക് എത്തിയിട്ടില്ല. അല്പസമയത്തിന് തന്നെ ആ വാഹനം എത്തും. നമുക്കറിയാം ഇതിൻ്റെ ഒരു പശ്ചാത്തലം. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴാം തീയതിയാണ് തൃശ്ശൂരിൽ നിന്ന് എറണാകുളത്തേക്കുള്ള യാത്രക്കിടയിൽ വെച്ച് നടി ആക്രമിക്കപ്പെടുന്നത്. ആറംഗ സംഘം അവരെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്ത് അതിനുശേഷം സംവിധായകൻ ലാലിന്റെ വീട്ടിൽ കൊണ്ടുചെന്നാക്കുകയായിരുന്നു. ആദ്യം പിടിയിലാകുന്നത് മാർട്ടിൻ ആന്റണിയാണ്. അതിനുശേഷം ആണ് ബാക്കിയുള്ള ആളുകളിലേക്ക് എത്തുന്നത്. അതിനുശേഷം ഏറ്റവും അവസാനം പൾസർ സുനി ഈ കാണുന്ന കോടതിയിൽ കീഴടങ്ങാൻ എത്തിയപ്പോഴാണ് പൾസർ സുനിയെ അറസ്റ്റ് ചെയ്തത്. പിന്നീട് ഇതിന്റെ കോൺസ്പിറസി, അതിന്റെ ഗൂഢാലോചനയിലേക്കൊക്കെ പോകുന്നു. അങ്ങനെ dileep എന്ന് പറയുന്ന നടൻ ഈ കേസിന്റെ എട്ടാം പ്രതിയായി വരുന്നു. പക്ഷേ ദിലീപിനെതിരെ പരമാവധി തെളിവുകളുണ്ടെന്നൊക്കെ പ്രോസിക്യൂഷൻ പറഞ്ഞെങ്കിലും ആ തെളിവുകളൊന്നും കഴിഞ്ഞ ഈ ഏഴര വർഷത്തെ വാദത്തിനിടയിൽ കോടതിയെ ബോധ്യപ്പെടുത്താൻ പ്രോസിക്യൂഷനായില്ല. ദിലീപിനെതിരെ തെളിവുകളില്ല, അദ്ദേഹത്തിനെതിരെ ഗൂഢാലോചന തെളിയിക്കാൻ തെളിവുകളില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ദിലീപിനെ കുറ്റവിമുക്തനാക്കിയത്. അതിൽ അതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, അതിന്റെ സാഹചര്യം എന്തൊക്കെയാണെന്ന് വിധിപ്പകർപ്പ് പുറത്തു വരുമ്പോൾ മനസ്സിലാകും. ഇതിൽ ഈ കൃത്യത്തിൽ നേരിട്ട ക്രൈമിൽ പങ്കെടുത്തിട്ടുള്ള ഡയറക്റ്റ് കോൺടാക്റ്റുള്ള ആറ് പേർ, ആ ആറ് പേരുടെ ശിക്ഷയിന്മേലാണ് വാദം നടക്കുക. അവരുടെ ശിക്ഷാവിധി ഇന്നുണ്ടാകും. ജീവപര്യന്തം ഉറപ്പാണ് എന്നുള്ളതാണ് പ്രോസിക്യൂഷൻ വ്യക്തമാക്കുന്നത്. ഹാഷ്മി, ഒരുപക്ഷെ കേരളത്തിന്റെ ചരിത്രത്തിലൊക്കെ ഇത്രയേറെ നിയമവ്യവഹാരങ്ങൾ, സങ്കീർണമായ നിയമവ്യവഹാരത്തിലൂടെ കടന്നുപോയ ഒരു കേസുണ്ടോ എന്ന് സംശയമാണ്. അതിങ്ങനെ തുടങ്ങുന്നു അതിൻ്റെ നിയമവ്യവഹാരം. ജനുവരി രണ്ടായിരത്തി പതിനെട്ട് ജനുവരിയിലാണ് ഇതിന്റെ വിചാരണ ആരംഭിക്കുന്നത്. വിചാരണ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഇതിലൊരു വനിതാ ജഡ്ജി വേണമെന്ന് അതിജീവിത ആവശ്യപ്പെട്ടു. ആ വനിതാ ജഡ്ജിനെ അലൗ ചെയ്തു. അതിനുശേഷം ഇൻകാമറ പ്രൊസീഡിങ്സ് വേണമെന്ന് dileep ആവശ്യപ്പെട്ടു. ഇൻകാമറ പ്രൊസീഡിങ്സിലേക്ക് കാര്യങ്ങൾ പോയി. അങ്ങനെ വിചാരണ ആരംഭിച്ചു. വിചാരണ ആരംഭിച്ച ഘട്ടത്തിൽ ഒരുപാട് സംഭവങ്ങളുണ്ടായി. രണ്ട് പ്രോസിക്യൂട്ടർമാർ മാറുന്നു. ഈ കോടതിയിൽ നിന്ന് നീതി ലഭിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രോസിക്യൂട്ടർമാർ മാറുന്നത്. ഏറ്റവും ഒടുവിൽ അതിജീവിത തന്നെ ഈ പറയുന്ന ജഡ്ജിക്കെതിരെ ആക്ഷേപവുമായി രംഗത്തെത്തുകയും അവർ ഹൈക്കോടതിയെ സമീപിക്കുകയും ചെയ്തു, ജഡ്ജിയെ മാറ്റണമെന്നാവശ്യപ്പെട്ടു. പക്ഷേ ജസ്റ്റിസ് വി ജി അരുണിന്റെ ബെഞ്ച് അത് പൂർണ്ണമായും തള്ളിക്കളഞ്ഞ് പിന്നീട് ഹ- ഹണി എം ഹണി എം വർഗീസ് തന്നെ ഇത് തുടരട്ടെ, ഈ വാദം കേൾക്കുന്നത് തുടരട്ടെ എന്ന് കോടതി പറയുന്നു. അതിനിടയിൽ ആ, ഈ മെമ്മറി കാർഡ്, കോടതിയിൽ ഉണ്ടായിരുന്ന മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ ചോർന്നു എന്ന് ചൂണ്ടിക്കാണിച്ചു വീണ്ടും അതിജീവിത ഹൈക്കോടതിയിൽ പോകുന്നു. അതിലൊരു അന്വേഷണം ഉണ്ടാകുന്നു. ആ അന്വേഷണത്തിൽ ഈ പറയുന്ന ഹാഷ് വാല്യൂ മാറിയിട്ടുണ്ടെന്ന് കണ്ടെത്തിയെങ്കിലും അവർക്കെതിരെ നടപടി ഉണ്ടായിട്ടില്ല. കോടതി ജീവനക്കാരടക്കമുള്ള ആളുകൾ ഇത് കണ്ടു എന്നാണ് ആ റിപ്പോർട്ടിലുള്ളത്. പക്ഷേ അവർക്കെതിരെ ഒരു നടപടി വേണം, അതിൽ ഫർദർ ഇൻവെസ്റ്റിഗേഷൻ വേണമെന്ന് അതിജീവിതം ആവശ്യപ്പെട്ടെങ്കിലും ആ ഇൻവെസ്റ്റിഗേഷനിലേക്കും കാര്യങ്ങൾ ആ, പോയില്ല. അതിനിടയിൽ സുപ്രീം കോടതി വരെ ഈ കേസെത്തി. ഏറ്റവും ആദ്യം വിടുതൽ ഹർജി നൽകിയ ദിലീപാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. പക്ഷേ പിന്നീട് അദ്ദേഹം അത് പിൻവലിച്ചിരുന്നു.
യെസ്, എന്തായാലും ആ ആ, ഒന്നല്ല മൂന്നാവർത്തി ആ, അത് കണ്ടു, ഒരു ഫോണിലടക്കമിട്ട് കണ്ടു എന്നൊക്കെ തെളിഞ്ഞതാണ്. അപ്പോൾ തെളിഞ്ഞതിൽ എന്താ നിയമവിരുദ്ധ പണിയാണത്, എന്തിനാണത് ചെയ്തത്? അപ്പോൾ അതിജീവിതം അടക്കം ആശങ്കപ്പെടുന്നത് ഇത് കോപ്പി ചെയ്തിട്ടുണ്ടോ എന്ന് പോലും അറിയില്ല എന്നൊക്കെ ആ, ഉള്ള ആശങ്ക അവർക്കുണ്ട്. അതിൽ ഇപ്പോൾ ഒരു പരിഹാരം ഉണ്ടായിട്ടുള്ളത് മാത്രം ഒരു നടപടിയും അവർക്ക്. അതൊക്കെ ഈ കേസുമായി ബന്ധപ്പെട്ട ദുരൂഹ വഴികളാണ് കേട്ടോ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.